നല്ലൊരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട്.
ഇത് കഴിഞ്ഞ തവണ കൊല്ലം കലോത്സവത്തിന് മമ്മൂട്ടി 24news.com video കണ്ടിട്ടല്ലേ ഇങ്ങനെ പറഞ്ഞേ?
ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്.
മുണ്ട് ഷർട്ട്, നല്ലൊരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നമ്മൾ ഇത്രയും പേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ.
ഷർട്ട് മുണ്ട്,
അപ്പൊ ഇത്തവണയോ?
ഇത്തവണ മമ്മൂട്ടിയല്ലല്ലോ, Tovino Thomas അല്ലേ?
അപ്പൊ Tovino Thomas എങ്ങനെയായിരിക്കും വരാ?
തല്ലുമാല സ്റ്റൈല്
ആണോ? ശോകമുണ്ടോ? വെസ്റ്റേൺ സ്റ്റൈൽ ട്രഡീഷണൽ അത് ഷോയ്ക്ക്.
ട്രഡീഷണൽ ലുക്കും വേണ്ട, എന്നാ ഒരു നോർമൽ ഫോർമലോ അല്ലെങ്കിൽ അല്ല വെസ്റ്റേൺ ആയിട്ടുള്ള.
എങ്ങനെ വന്നാലും ടൊവിനോ സൂപ്പർ അല്ലേ? അങ്ങനെ ആ കൂളിംഗ് ഗ്ലാസ് വേണം.
ഇൻസൈഡ് ഇത് ഫോർമൽ <laughs>
ARMലുള്ള പോലെ. മണിയൻ മണിയൻ.
ബാഗിയും ഫൈവ് സ്ലീവ് ആവും.
മുണ്ടും ഷർട്ടും.
ട്രഡീഷണൽ ലുക്കിൽ വരുന്നതാണ് ഇഷ്ടം.
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്, വൈറ്റ് മുണ്ടും ബ്ലാക്ക് ഷർട്ടും പിന്നെ ഗ്ലാസ്.
ടൊവിനോ എങ്ങനെയാണെങ്കിലും അടിപൊളിയാവുമല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, എങ്ങനെയായാലും കാണാൻ പറ്റിയാൽ മതി ഞങ്ങൾക്ക്. വെസ്റ്റേൺ പ്രിഫർ ചെയ്യുന്നത് ഇപ്പോഴത്തെ ആ ട്രെൻഡ് അനുസരിച്ചിട്ട്. അങ്ങനെ വേണ്ട, അത്രയ്ക്ക് വേണ്ട. ട്രഡീഷണൽ ലുക്കും വേണ്ട, എന്നാൽ ഒരു നോർമൽ ഫോർമലോ അല്ലെങ്കിൽ അല്ല വെസ്റ്റേൺ ആയിട്ടുള്ള ഇതായിരിക്കും.
ബ്ലാക്ക് ഷർട്ടും മുണ്ടും ഇട്ട് വരണം.
അതെന്താ ബ്ലാക്ക് ഷർട്ടും മുണ്ടിനോട് ഇത്ര താല്പര്യം?
അത് ടോവിനോയ്ക്ക് ആ ഡ്രസ്സ് കുറച്ചുകൂടെ സ്യൂട്ട്.
നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ബ്ലാക്ക് ഷർട്ടും മുണ്ടും നല്ല ബെൻസ് കാറിലൊക്കെ വന്നിങ്ങനെ കാറൊക്കെ തുറന്ന് വരവ് ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ടു.
എങ്ങനെ വന്നാലും ടൊവിനോ സൂപ്പർ അല്ലേ? അങ്ങനെ അങ്ങനെയൊന്നുമില്ല, എങ്ങനെയായാലും ടൊവിനോ വന്നാൽ മതി. ആ കൂളിംഗ് ഗ്ലാസ് വേണം.
നല്ല ലുക്കിലേക്കാണ്. വെസ്റ്റേൺ സ്റ്റൈൽ ട്രഡീഷണൽ അത് ഷോയ്ക്ക്. ആ വെസ്റ്റേൺ ആണോ? അത് ശോകമുണ്ടോ? ആ ഇത് വേണ്ട, വേറെ ഞാൻ ഇന്ത്യ ഞാൻ മാത്രം മതി.
പാൻറ് ഷർട്ടും ആ ട്രെൻഡി ആയിട്ട്. ആ വെസ്റ്റ് തല്ലുമാല.
അങ്ങനെയൊക്കെ തന്നെ, അങ്ങനെയൊക്കെ തന്നെ. ആ ഗുമ്മായിട്ട് വരട്ടെ. വേണ്ട വേണ്ട വേണ്ട.
അത് തന്നെ ട്രഡീഷണൽ വേണ്ട വേണ്ട വേണ്ട. ആ ശോകം തല്ലുമാല സ്റ്റൈല്.
ടൊവിനോ വരുമ്പോൾ ഒരു ബ്ലാക്ക് ഷർട്ടും ഒരു വൈറ്റ് മുണ്ടും ബ്ലാക്ക് കയറിയിട്ട് അതാകുമ്പോൾ നൈസാണ്. ഇപ്പോൾ പുള്ളിയുടെ ഫേസൊക്കെ കുറച്ച് ഗ്ലോ ആകും, അപ്പോൾ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ.
പാൻറ്റും ഷർട്ടും നോർമൽ അല്ല, ഇൻസൈഡ് ഇത് ഫോർമൽ.
ഫോർമൽ ഇൻസൈഡ് ചെയ്തിട്ട് എക്സിക്യൂട്ടീവ്.
ആ ആ ആ
അപ്പൊ കൂളിംഗ് ഗ്ലാസ് ഒന്നും വേണ്ട?
ഏയ്.
വേണ്ട.
ഏ, അറമ്മലുള്ള പോലെ.
ഏതുപോലെ?
മണിയൻ മണിയൻ. വെറൈറ്റി അല്ലേ?
അതെ.
കലോത്സവമൊക്കെ അല്ലേ, വെറൈറ്റി ഉണ്ട്.
ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള പോലെ.
ഉദ്ദേശിച്ചത് ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് എന്താ പറയാ മുണ്ടും, എന്നിട്ട് അതിൽ വെള്ളക്കര വരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ അങ്ങനെയൊക്കെ പറയാം.
അല്ല, എൻ്റെ ഒരു ഇതില് നമ്മളെ മിന്നൽ മുരളി സിനിമയില്ലേ, അപ്പൊ ആ ഒരു ലുക്കില് വരണമെന്ന് ഒരു, അതല്ല, മറ്റേ മിന്നൽ മുരളിയുടെ കോസ്റ്റ്യൂം. അതെ അതെ, വളരെ വെറൈറ്റി ആയിട്ട്.
മിന്നൽ മുരളി തന്നെ. അത് ചേട്ടൻ വന്നാ എല്ലാവരും പിന്നെ എന്താ പറയാ, ആ ഞങ്ങളൊക്കെ സെറ്റാവും.
ബാഗിയും ഫൈവ് സ്ലീവ് ആവണം. Five sleeve, cooling glass, shoes, അതല്ലേ സാധാരണ കൂടുതൽ ഇത്.
നാടൻ ലുക്കിൽ വന്നാ മുണ്ടും ഷർട്ടും. ഏ, അങ്ങനെയൊന്നുമില്ല. ആ ലുക്കായിരിക്കും, എല്ലാ ഷർട്ടിലും ലുക്കായിരിക്കുമല്ലോ. കൂളിംഗ് ഗ്ലാസ് ഉണ്ടോ? കൂളിംഗ് ഗ്ലാസ് ഉണ്ടോ?
ട്രെൻഡി ലുക്കില്
സൂപ്പറായിട്ട് വന്നാൽ മതി, ലുക്കും പൊളിയാ.
ആണോ? ഏത് കളറായാലും കുഴപ്പമില്ല?
ഇല്ല.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് സൂപ്പറായിട്ട്.
ആ. സൂപ്പർ.
വെസ്റ്റേൺ വേണോ അതോ ട്രഡീഷണൽ മതിയോ?
ഏയ്, രണ്ടും നല്ലതാ.
രണ്ടും നല്ലതാ. ടൊവിനോ ഏത് വന്നാലും കുഴപ്പമില്ല?
ഇല്ല.
ഇല്ല.
കുഴപ്പമില്ല. ആ.
ഏത് ലുക്കായാലും?
ഏത് ലുക്കായാലും കുഴപ്പമില്ല.
ടോവിനോക്ക് ഏത് വേഷവും നല്ല ഭംഗിയുള്ളൊരു മനുഷ്യനാണല്ലോ.
ടൊവിനോ ഫാനാണോ?
ആ, ഞങ്ങളുടെ തൊട്ടടുത്ത വീട്.
അതുകൊണ്ട് സൂപ്പറായിട്ട് വരണം.
അതെ, നമ്മുടെ
വന്നാലും ടൊവിനോ സൂപ്പറാണ്.
റെഡ് ഷർട്ടും വൈറ്റ്.
ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ്.
കുറച്ചുകൂടെ വെസ്റ്റേൺ ആണ്.
കുറച്ച് വെസ്റ്റേൺ ആയിട്ട്.
കേരളീയ വേഷം താനെ. ബ്ലാക്ക് കളർ ഷർട്ടും മുണ്ടും.
മുണ്ട് ഷർട്ടും റെഡ് ഷർട്ടും വൈറ്റ് മുണ്ടും.
ട്രഡീഷണൽ ലുക്കിൽ വരുന്നതാണ് ഇഷ്ടം. ബ്ലാക്ക് മുണ്ടും ബ്ലാക്ക് ഷർട്ട് ആയാലും കുഴപ്പമില്ല, എങ്ങനെയായാലും.
മുണ്ടും ഷർട്ടും ബ്ലാക്ക് ഷർട്ട്. സാധാ കാഷ്വൽ ഡ്രസ്, ടീ ഷർട്ടും
വൈറ്റ് മുണ്ടും ബ്ലാക്ക് ഷർട്ടും പിന്നെ ഗ്ലാസ്.